എന്തായിരുന്നു അന്ന് അവിടെ സംഭവിച്ചത്?
സത്യത്തിൽ സംഭവിച്ചത് 3 കോളേജിൽ നിന്നാണ് അന്ന് വിളിച്ചത്, യൂണിയൻകാരാണ് വിളിച്ചത്. അപ്പോൾ പൈസ കുറവാണ്, എന്നോട് പറഞ്ഞു പൈസ കുറവാണ് വരുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു പ്രൊമോഷൻ പരിപാടി ഉണ്ടല്ലോ, എന്തായാലും പടം അടുത്ത ആഴ്ച ഇറങ്ങുകയാണ്, അപ്പോൾ കുഴപ്പമില്ല ഞങ്ങൾ ടീമായിട്ട് വരാമെന്ന് പറഞ്ഞു. അവരും സന്തോഷം, കാരണം ഞാൻ മാത്രമല്ല, ഷൈജു ശ്രീധർ, ജയ്സേട്ടൻ ആ പടത്തിൽ അഭിനയിച്ച, പിന്നെ സമീറിലൊക്കെയുള്ള റോഷൻ ആനന്ദ്, അങ്ങനെ കുറേ ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി, കാരണം ഇത്രയും ചെറിയ പൈസക്ക് ഇത്രയും ആർട്ടിസ്റ്റുകളും വരുന്നു എന്നുള്ള ഹാപ്പി ആയിരുന്നു എല്ലാവരും.
Bibin George എന്ന് പറയുന്ന നടൻ നാണം കെട്ട് ഇറങ്ങിപ്പോയ ഒരു കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ജാസി ഗിഫ്റ്റിനെ പോലെ തന്നെ ഒരു പ്രിൻസിപ്പൾ ഇറങ്ങിപ്പോവാൻ പറഞ്ഞ് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലെ? ഗുമസ്തന സിനിമയുടെ ഒരു പ്രൊമോഷനൊക്കെ ആയിട്ടാണ് ആൾ പോണത്. അതായത് വളരെ ചെറിയ തുകയ്ക്ക് KVM MES college അവരെ ക്ഷണിക്കുകയാണ്. എന്നാ ഞാൻ വരാം, കാരണം സിനിമയുടെ ഒരു പ്രൊമോഷനൊക്കെ നടത്താലോ വെച്ചിട്ട് പോയതാ. പോയപ്പോ ഉണ്ടായ അനുഭവം ഭയങ്കര മോശം അനുഭവമാണ്. അദ്ദേഹം ഇതിനെ കുറിച്ചിട്ട് ഇതുവരെ എവിടെയും പറഞ്ഞിട്ടില്ല. ഇതൊന്ന് കേട്ടു നോക്കാം എന്തായാലും.
അപ്പോൾ ഞാൻ ചെന്ന് ഞങ്ങളെല്ലാവരും ചെന്ന് കയറിയപ്പോൾ അവിടെ പോസ്റ്ററൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കോളേജിൽ. അപ്പോൾ നേരെ ചെന്ന് കയറിയപ്പോൾ ഇങ്ങനെ 3-4 നിലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നാലല്ല, ഒരു എനിക്ക് തോന്നുന്നു 2-3 ആണെന്ന് തോന്നുന്നു. നമ്മളവിടെ അങ്ങോട്ട് ചെന്ന് കയറി, അവിടെ ചെന്ന് കയറിയപ്പോൾ എനിക്ക് സത്യം പറയട്ടെ, ഞാൻ ഒരുപാട് കോളേജുകളിൽ ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ആ ഹോളിൽ ലൈറ്റ് ഉണ്ടായിരുന്നില്ല, സ്റ്റേജിൽ ലൈറ്റ് ഉണ്ടായിരുന്നില്ല. ഞാനത് ശ്രദ്ധിച്ചായിരുന്നു. അപ്പോൾ ഞാനങ്ങോട്ട് ചെന്നു. അപ്പോൾ സാധാരണ ഇങ്ങനെ ഒരു പരിപാടി എന്നൊക്കെ പറയുമ്പോൾ നല്ല കളർ ലൈറ്റും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ ചെന്നു, അവിടെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ മൈക്ക് എടുത്തിട്ട് ഇങ്ങനെ പ്രകാശനം ചെയ്യാനാണ് എന്നെ വിളിച്ചു. പ്രകാശനം ചെയ്യാനാണ് ഞാൻ വന്നത്. കൂട്ടത്തിൽ എൻ്റെ പടം ഇറങ്ങാൻ പോകുന്നുണ്ട്, അറിയാവോ എന്ന് ചോദിച്ചപ്പോൾ പിള്ളേരെല്ലാവരും ഗുമസ്ത, കാരണം അവിടെ പോസ്റ്ററൊക്കെ ഫുള്ള് കോളേജ് ഒട്ടിച്ചേക്കണോണ്ട് ഗുമസ്തൻ ഗുമസ്തൻ എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം അങ്ങോട്ട് വന്നിട്ട് പുള്ളി ഇങ്ങനെ നമ്മൾ പറയില്ല, ഇങ്ങനെ ഭയങ്കര ഒരു ദേഷ്യം പോലെയായിരുന്നു ഇങ്ങനെ. അപ്പോൾ പുള്ളി പറഞ്ഞു അതെ ഇവിടെ. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കൂടെയുള്ളവർ സംസാരിക്കും, ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളെയും അവർ അധ്യാപകർ തന്നെയാണ് വിളിച്ച് അവരെയും കയറ്റിയിരുത്തിയതേ. അപ്പോൾ ബാക്കിയുള്ളവർ സംസാരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളി വന്നിട്ട് പറഞ്ഞു അതെ അതിവിടെ മാഗസിൻ പ്രകാശനം മാത്രം മതി, വേറൊന്നും പറ്റില്ല ഇവിടെ, വേറൊന്നും ചെയ്യാൻ. അപ്പോൾ എൻ്റെ ബേസിൽ ഈ പിള്ളേർ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സത്യത്തിൽ അവർക്ക് എൻ്റെ ഒരു പാട്ട് കേൾക്കാനും എല്ലാ കോളേജിൽ പോയാൽ നമ്മൾ പരിപാടി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പോരാനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ അല്ല ഇവിടെ ഇവർക്ക് ആർക്കും ഇവിടെ അവർക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല, നിങ്ങൾ എന്തെങ്കിലും മാഗസിൻ പറഞ്ഞ് പ്രകാശനം ചെയ്യുക, നിങ്ങൾ പോവുക എന്ന് പറഞ്ഞു.
എന്ത് വൃത്തികെട്ട പരിപാടി ചെയ്തതെന്ന് ആലോചിച്ച് നോക്കിയാ കോളേജിൽ പ്രിൻസിപ്പളെ എന്താ നമ്മൾ പറയുക? വളാഞ്ചേരി എൻ്റെ വീടിന്റെ അടുത്താണ്, അധികം ദൂരമൊന്നുമില്ല. ഇത് കേൾക്കുമ്പോൾ ഭയങ്കര അധികം സങ്കടം തോന്നും എന്നുള്ളതാണ്. ഈ ഒരു വിഷയത്തിൽ കൃത്യമായി അദ്ദേഹത്തിനെ വിളിച്ചു വരുത്തിയ സ്റ്റുഡന്റ്, അവർക്ക് അവിടെ ഒരു ചെയർമാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്തിനാണ് അവിടെ ഒരു ഇലക്ഷനൊക്കെ വെച്ച് ചെയർമാനൊക്കെ രൂപീകരിക്കണമെന്ന് അറിയില്ല കേട്ടോ. നമ്മൾ ഈ ഒരു വിഷയം കഴിഞ്ഞതിന് ശേഷം അവിടെയുള്ള കുറച്ച് സുഹൃത്തുക്കൾ പറഞ്ഞ കുറെ കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് ആ ഒരു സ്കൂളിൽ 40 വർഷമായിട്ട് പെൺകുട്ടികളെ കൂടെ ഡാൻസ് കളിക്കാറില്ല ആരും. അത് ആ സ്കൂളിന്റെ പാരമ്പര്യത്തിന് എതിരാണ്. സ്കൂൾ പറഞ്ഞാൽ കോളേജ് പറയാൻ പറ്റില്ല, അങ്കനവാടി എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു കോളേജ് മാനേജ്മെന്റ് ചിന്തിക്കുന്നത് ഒരു അങ്കനവാടിയാണ് എന്ന രീതിയിലാണ്. ഓക്കെ, അതെന്തു ആവട്ടെ. അപ്പോ വളരെ വളരെ മോശമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ ചെയ്തത് അല്ലെ. കൃത്യമായി അദ്ദേഹത്തിന് യാതൊരു വിഷമവും ഇല്ല. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു സ്വഭാവം, ആ ഒരു പ്രിൻസിപ്പളുടെ സ്വഭാവം, അത് നായയുടെ വാല് പോലെയാണ്. കുഴലിലിട്ടാല് കുഴല് വളയുന്നല്ലാതെ ഇത് നീരൂല, ഒരിക്കലും നീരൂല. അത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്. ഇറങ്ങിപ്പോകണം എന്ന് തന്നെയാണ് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ട് വിഷമിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിപ്പോയതാ. ഒരു നടനെയും ഇങ്ങനെ അവഹേളിക്കുന്നത് ശരിയല്ല. കലാപരമായിട്ട് ഒരു താല്പര്യമില്ലാത്ത കോളേജ് മാനേജ്മെന്റ്, അവിടെയുള്ള ഒരു വൈസ് പ്രിൻസിപ്പളെ കുറിച്ചിട്ട് ആ ഒരു കുട്ടികൾ പറയുന്നുണ്ട് അല്ലെ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തരത്തിലും മാനവികത തൊട്ടു തീണ്ടാത്ത ആളെന്നാ പറഞ്ഞത്. ആണും പെണ്ണും ഒരുമിച്ചിരിക്കാനോ ഡാൻസ് കളിക്കാനോ പാടില്ല. അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ അദ്ദേഹത്തിന് അറ്റ്മോസ്ഫിയർ മനസ്സിലായി. ഒരു ഇരുട്ട് ഹാളിലേക്കാ പോണത്, ഒരു തരത്തിലുള്ള പരിപാടികൾ അനുവദിക്കുന്നില്ല എന്ന് അവിടെ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ നാണം കെട്ട് നാട്ടിച്ച് വിടുന്നതിനെക്കാട്ടും മുന്നേ ആ കൃത്യമായിട്ട് ആ പ്രിൻസിപ്പളിന് കാര്യം അങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നു, ഇവിടത്തൊന്നും പറ്റില്ല എന്ന്. അതൊന്നുമല്ല ചെയ്തത്. സ്റ്റേജിലിരുത്തി ആളുകൾ വീഡിയോ എടുക്കുന്നുണ്ട്, വലിയ രീതിയിൽ ആഘോഷിക്കാം, കുട്ടികളൊക്കെ തയ്യാറായിരിക്കുമ്പോൾ ഒരു പാട്ട് ഇപ്പൊ പാടുമെന്ന് വിശ്വസിക്കുന്ന സമയത്ത് പ്രിൻസിപ്പളുടെ ആ ഒരു ഇത് നിങ്ങൾ കണ്ടല്ലേ, ആക്ഷൻ കണ്ടതല്ലേ. അയാളൊക്കെ എന്ത് മനുഷ്യനാണ്, ഏത് ലോകത്താണ് ജീവിക്കുന്നതാണോ.
അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ കുഞ്ഞുനാൾ മുതൽ ഇതിൻ്റെ അപ്പുറം നമുക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്കതിലൊരു വിഷയമുള്ള കേസല്ല. പക്ഷേ എന്താണ് പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷൈജു ചേട്ടനും അവരും ഇവരൊക്കെ അവരെയും കൂടി അപമാനിക്കില്ല, അവരോട് സംസാരിക്കാൻ പറ്റില്ല, നിങ്ങൾ മാത്രം പറയുക, പിന്നെ ഒന്നും ചെയ്യണ്ട, ഒന്നും പറയണ്ട, ഒന്നും പിള്ളേർക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. അപ്പോൾ ഇറങ്ങാന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞു അങ്ങനെ ഞാൻ ഒന്നും ചെയ്യുന്നില്ല, പ്രകാശനം ചെയ്തിട്ട് ഞാനിപ്പോൾ ആ വീഡിയോ കണ്ട വാക്കുകൾ പറഞ്ഞു. ജീവിതത്തിൽ ഒരുപാട് കോളേജിൽ പോയിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം എന്നും പറഞ്ഞ് ഞാൻ ഇറങ്ങുകയാണ് ചെയ്തത്. കുട്ടികളന്ന് ഭയങ്കര ഹേർട്ടായി. കുട്ടികൾ ഞങ്ങളുടെ പുറകെ വന്നു, അവർ മാപ്പ് പറഞ്ഞു, എന്നിട്ട് പറഞ്ഞു ഒന്ന് കയറാം. അപ്പം പിന്നെ അങ്ങോട്ട് കയറൽ ഇത്തിരി ചടങ്ങായതുകൊണ്ട് ഞാൻ കയറിയില്ല. ഞാൻ പറഞ്ഞില്ല വണ്ടി വിടുന്നു പറഞ്ഞു. അത്ര ഹേർട്ടായിട്ടുള്ള പോകുന്നത്.
കുട്ടികൾ സന്തോഷിച്ചില്ലാണ് ഇരുന്നിരുന്നത്. അദ്ദേഹം വരുന്നു, ഒരുപാട് നടന്മാരെയും കൊണ്ടുവരുന്നു. അതൊക്കെ അവർക്ക് ഭയങ്കര അത്ഭുതം. എത്ര ചെറിയ പൈസ കൊടുത്തിട്ട് ഒരാളെ കൊണ്ടുവരുമ്പോൾ അത്രയും ആളുകൾ ഒരു പാക്കായിട്ടാണ് വരുത്തത് അവിടെയൊക്കെ. അവരൊക്കെ നാണം കെടുത്തി ഒരാളോട് മിണ്ടാൻ സംഭവിച്ചില്ല എന്നുള്ളതാണ്. നാണം കെട്ട് ആ സ്റ്റെപ്പൊക്കെ ഇറങ്ങി വരെ കാലിന് വയ്യാത്ത ഒരാളാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ആ വയ്യായികയൊന്നും അദ്ദേഹത്തിനെ ബാധിക്കില്ല, അത് വേറെ കാര്യം. പക്ഷേ ആളുകളെ തെരഞ്ഞു പിടിച്ച് കളിയാക്കുന്ന ഒരു സംവിധാനം നമ്മുടെ നാട്ടിലിപ്പുണ്ട്. ഇത്തരം പ്രിൻസിപ്പളൊക്കെ എങ്ങനെയാണ് ആ പ്രിൻസിപ്പളുടെ ചെയറിൽ ഇരിക്കുന്നത്, അതിനുള്ള യോഗ്യത എന്താണ് അദ്ദേഹത്തിന് എന്ന് എനിക്കറിയില്ല. അപ്പൊ പ്രതികരിച്ച കുട്ടികൾക്കെതിരെയൊക്കെ എന്തെങ്കിലും ആക്ഷൻ എടുത്തിട്ടുണ്ടോ? അത്രയ്ക്ക് നല്ല പ്രിൻസിപ്പളാണ്, നല്ല മാനേജ്മെന്റാ. MES കോളേജുകളിൽ ഇങ്ങനെയുണ്ട് എന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു ഞെട്ടല്, MES കോളേജിൽ അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. പക്ഷെ ചില കോളേജുകളിലെ കുറച്ച് അധ്യാപകരുടെയും ചില പ്രിൻസിപ്പളുടെ ഒക്കെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. കലാമൂല്യം ഒട്ടുമില്ലാത്ത, എന്ത് പറയണം ഇങ്ങനെയുള്ള ആളുകളെ. ഒരു കലാകാരനെ അപമാനിച്ച് വിടാനും മാത്രം അത്രക്ക് മൂളയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇനി മുതൽ കോളേജുകളിൽ, ഇത്തരം കോളേജുകളിൽ സ്പോർട്സ്, ആർട്സ് അങ്ങനത്തെ ഒന്നും വേണ്ട, വെറും പഠിപ്പ് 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 എന്നൊരു സാധനം മാത്രം മാറ്റിവെച്ച് ഞങ്ങൾ ഇങ്ങനെയാണ് എന്നൊരു ബോർഡും കൂടി വെക്കണം. എന്നാൽ നാളെ കുട്ടികൾക്ക് ആ കോളേജ് തിരഞ്ഞെടുക്കണോ എടുക്കണ്ടയോ എന്ന് തീരുമാനിക്കാമല്ലോ.
ആണ്. നാണൊക്കെ ചേട്ടൻ വിളിച്ചു വരുത്തിട്ടാണല്ലോ ഞാൻ പറയുന്നത്. ഏറ്റവും ഞാൻ സിമ്പിൾ പറയട്ടെ, ഒറ്റ കാര്യം ചെയ്താൽ മതിയായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ചെയ്ത ഇപ്പോൾ പാടണ്ട, അല്ലെങ്കിൽ സിനിമയുടെ പ്രൊമോഷൻ പറയണ്ട എന്ന് ഓക്കെ. ഇതെന്നോട് അവിടെ നിൽക്കുമ്പോൾ തന്നെ ഒന്ന് മാറ്റി വിളിച്ചിട്ട്, ബിബിൻ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഞങ്ങൾക്ക് അവിടെ അധികൃതത്തിൽ താല്പര്യമില്ല, ഇവരോടും ഒന്ന് പറഞ്ഞിട്ട് ഒന്ന് നമ്മുടെ പരിപാടി ഒന്ന് ചെയ്തിട്ട് നമുക്ക്. അപ്പോൾ ഞാൻ പറയും ആ ഓക്കെ, ഇത്രയും അത് നല്ലതല്ലേ, നമ്മൾക്ക് ഹേർട്ടാവില്ല ഒന്നുമില്ല. ഇത് അവരുടെ മുമ്പിൽ വെച്ചാണ് പറയുന്നത്, ഇവരെ കൊണ്ടൊന്നും സംസാരിപ്പിക്കാൻ പറ്റൂല, നിങ്ങൾ ഇത് ഇപ്പം പറയുക പോവുക എന്നുള്ളത്.
അതന്നെ ഞാൻ പറഞ്ഞില്ലേ, അതായത് മാറ്റി വെച്ച് മുന്നേ തന്നെ സംസാരിച്ചെങ്കിൽ പ്രശ്നമില്ല. അത് വിളിച്ചു വരുത്തി അപമാനിക്കുക, ഇതൊക്കെ അപമാനിപ്പിക്കപ്പെട്ട ആളുകൾക്കേ അറിയുള്ളൂ. അപമാനിച്ചിരിക്കുന്ന ഒരവസ്ഥയെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കാനായിട്ടാണ് ആ പ്രിൻസിപ്പളിനെ ഇങ്ങനെ വിളിച്ചു വരുത്തി അപമാനിച്ചു വിടണം. അപ്പൊ ആള് മനസ്സിലായിക്കോളും. അല്ലാതെ ആളുടെ മനോഭാവം ഒന്നും മാറുന്ന എനിക്ക് തോന്നില്ല. MES college എന്താ ഇങ്ങനെ എന്ന് തോന്നിപ്പോവാണ്. KVM എന്നാണല്ലേ സ്ഥലത്തിന്റെ പേരാണോ ഇനി എന്നറിയില്ല, വളാഞ്ചേരിയാണ് എന്നറിയാം. എന്നിരുന്നാൽ പോലും കോളേജ് യൂണിയൻ മാപ്പ് പറഞ്ഞിട്ട് പോലും ഇദ്ദേഹത്തിന് തിരിച്ചു കയറാൻ കഴിയാത്തത് എന്തുകൊണ്ടറിയോ? ആ പ്രിൻസിപ്പളുടെ ധാർഷ്ട്യമാണ്, ആ പ്രിൻസിപ്പളുടെ മുഖഭാവമാണ്, ആ പ്രിൻസിപ്പളുടെ ആ ഒരു എന്ത് പറയും വകതിരിവില്ലാത്ത ആളുകൾ എന്നൊക്കെ. വിദ്യാഭ്യാസം കൂടിപ്പോയാൽ പണി. ഇനി വിദ്യാഭ്യാസം ഉള്ള ആൾ തന്നെയാണോ, ഇനി പിൻവാതിലിലൂടെയാണോ എനിക്കറിയില്ല കേട്ടോ.
സ്റ്റുഡൻസിനെ കണ്ടിട്ട് എനിക്ക് സത്യത്തിൽ ഭയങ്കര വിഷമം തോന്നി. എന്താണെന്നറിയാമോ, അവർ എൻജോയ് ചെയ്യാനും സന്തോഷിക്കാനും വന്നിരുന്നതാണ്. അവരൊരുപാട് പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ടിട്ടാണ് അവരത്രയും പേര് ഇറങ്ങി വന്നത്. ആലോചിച്ച് നോക്കിയേ, ഇല്ലെങ്കിൽ ഒരാളങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് ആ പോട്ടെ എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
കോളേജ് എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ആസ്വദിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തിനാ പറ്റുക പിന്നെ? ആകെ കുറച്ച് സമയമുള്ളൂ. ഇപ്പൊ ഈ ഒരു പ്രായമായിട്ട് 10-32 വയസ്സായിട്ട് ഞാനിങ്ങനെ ആലോചിച്ചു, അയ്യോ അതൊക്കെ ആസ്വദിക്കാൻ വല്ലാണ്ട് പറ്റിയില്ലല്ലോ എന്നുള്ളത് പിന്നീട് ആലോചിക്കുമ്പോൾ വലിയ നഷ്ടമായി തോന്നും. അപ്പൊ ആ ഒരു നഷ്ടം നമ്മളെ കൊണ്ട് ഉണ്ടാക്കണതാണെന്നുണ്ടെങ്കിൽ നമ്മൾ സഹിക്കുക. അത് വേറൊരാള് ഈ ഒരു യൗവനമൊക്കെ കടന്നുപോയി എല്ലാ ആസ്വാദന രൂപങ്ങളിലൂടെയും കടന്നുപോയിട്ട് എല്ലാം ആസ്വദിച്ച് എല്ലാം കഴിഞ്ഞ് വാർദ്ധക്യത്തിന്റെ ആ ഒരു അറ്റത്ത് വന്ന് നിൽക്കുമ്പോഴാണ് ഈ ഒരു കുനിഷ്ട് തോന്നുക. ആ കുനിഷ്ട് തോന്നിയിട്ട് ആ കുട്ടികളുടെ ലൈഫിൽ ഏറ്റവും മറക്കാൻ കഴിയാത്തൊരു നിമിഷം അത് വളരെ ബാഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോയ ആ പ്രിൻസിപ്പളെ നമ്മൾ എന്ത് പറയണം? എന്ത് പറയാനാണ് ഇയാളെയൊക്കെ?
ഇപ്പോഴും അധ്യാപകനോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ?
ഇല്ല, ഞാനിപ്പോഴും ഞാൻ പറയുന്നത് ഇത് സത്യസന്ധമായിട്ട് പറയുന്നത് അത് വിട്ട് കളയാന്നുള്ളത് തന്നെയാണ്. കാരണം എല്ലാവരും മനുഷ്യരാണ്, എല്ലാവർക്കും തെറ്റും പറ്റും, നാളെ എനിക്കും പറ്റും. അപ്പം എന്നെയും ചീത്ത പറയരുത്, തെറി പറയരുത്.
ഈ
സോഷ്യൽ മീഡിയയിലായാലും എവിടെയെങ്കിലും നമ്മൾ കണ്ടു നോക്കി, ഇപ്പം എന്ത് കേസെടുത്താലും, ഇപ്പം ഈ മറ്റേ ഇതിൻ്റെ കാര്യങ്ങൾ വരെ നോക്കിയാ ചേട്ടാ, ഒരാൾ മരിച്ചതിൻ്റെ കേസാണ്, നമ്മൾ തന്നെ പൊക്കുന്നു, നമ്മൾ തന്നെ ഇകഴ്ത്തുന്നു. എനിക്ക് പേടിയുണ്ട് ആ കാര്യത്തിൽ. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് അത് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഫാമിലിനെ പറഞ്ഞ് ഇങ്ങനെ പോകുമല്ലോ. ഇത് ശരിക്കും പറഞ്ഞ് മനസ്സിലായില്ലേ, ഇത് രണ്ട് വശത്തിലേക്ക് വരും, രണ്ടും അഭിപ്രായങ്ങൾ വരും. ഇതിലൊന്നും സത്യത്തിൽ ഇതൊന്നും താങ്ങാനുള്ള ആളില്ല ഞാൻ, അതാണ് കാര്യം.
ഓക്കെ, അത്ര മാന്യമായിട്ടാണ് ആള് സംസാരിച്ചത്. ആ പ്രിൻസിപ്പളിന്റെ ഫാമിലിയൊക്കെ ആളുകൾ ചിലപ്പോൾ ഇനി നാളെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന രീതിയിൽ വൃത്തികേടുകൾ പറയും എന്നുള്ള ഒരു ഇത് മനസ്സിലാക്കി ദീർഘവീക്ഷണം കൊണ്ട് അദ്ദേഹം ആ ഒരു വിഷയം അവസാനിപ്പിച്ചതാണ്. പക്ഷേ ആ ഒരു മനോഭാവം ആ പ്രിൻസിപ്പളിൽ നിന്ന് മാറണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ആ കുട്ടികളുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള ആസ്വദിക്കേണ്ട സമയത്തെയാണ് നശിപ്പിച്ചിട്ടുള്ളത്. ഇപ്പൊ ജെൻഡർ ഇക്വാലിറ്റി, ബാത്റൂം, ടോയ്ലറ്റ് ഒക്കെ വന്ന നമ്മുടെ നാട്, നമ്മുടെ കേരളം, അവിടെയാണ് ഇങ്ങനെ ഒരു ചിന്താഗതി, ഒരു പിന്നോക്ക, അതായത് പിന്തിരിപ്പൻ ചിന്താഗതി, അങ്ങനെ പറയാം. അങ്ങനെ ഒരു ചിന്താഗതിയോട് കൂടിയിട്ട് ഒരാൾ എന്തായാലും അടിപൊളി. ഇദ്ദേഹത്തിന്റെ മുന്നിൽ എത്ര മാപ്പ് പറഞ്ഞിട്ടും കാര്യമില്ല എന്നാണ് ആ പ്രിൻസിപ്പളോട് എനിക്ക് പറയാനുള്ളത്. അവിടെയുള്ള സ്റ്റുഡന്റ് യൂണിയനൊക്കെ ഇനി ഏത് രീതിയിലാണ് അതിനെ കാണുന്നറിയില്ല. കോളേജിന് തന്നെ വളരെ മോശപ്പെട്ട രീതിയിൽ 40 വർഷമായിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയ ആ പാരമ്പര്യം ഒറ്റ നിമിഷം കൊണ്ട് തകർത്തു എന്നുള്ള അഭിമാനത്തോട് കൂടിയിട്ട് ആ ഒരു മാനേജ്മെന്റിന് അവിടെ തല താഴ്ത്തി തന്നെ ഇരിക്കുക. വേറെ ഒന്നും പറയാനില്ല. ബിബിന് സല്യൂട്ട് കൊടുക്കുന്നു ആ ഒരു മനോഭാവത്തിന്, ആ ഒരു അച്ചടക്കത്തിന്. വേറെ ഒന്നും പറയാനില്ല. ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി വരും. അതുവരെ സന്ദീപ് സൈനിങ്.